ഒരാൾ സെക്കൻഡിൽ 5 മീറ്റർ വേഗത്തിൽ സൈക്കിൾ ചവിട്ടുന്നു. ഒരു മണിക്കൂറിൽ അയാൾ പിന്നിടുന്ന ദൂരം എത്ര? ഈ കണക്ക് നമുക്ക് എളുപ്പ വഴിയിലും ശരിയായ രീതിയിലും ചെയ്യാം. ഒരാൾ സെക്കൻഡിൽ 5 മീറ്റർ വേഗത്തിലാണ്. അപ്പോൾ വേഗത എന്ന് പറയുന്നത് സെക്കൻഡിൽ 5 മീറ്റർ അഥവാ 5 മീറ്റർ പ്രതി സെക്കൻഡ്. വേഗത 5 മീറ്റർ പ്രതി സെക്കൻഡ്. മീറ്റർ പ്രതി സെക്കൻഡിലുള്ള വേഗതയെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാൻ നമുക്ക് 18/5 കൊണ്ട് ഗുണിച്ചാൽ മതി. 5 × 18/5. നമ്മൾ ഈ തന്നിട്ടുള്ള വേഗതയെ 18/5 കൊണ്ട് ഗുണിക്കുകയാണ്. 5ഉം 5ഉം വെട്ടിപ്പോയാൽ 18 എന്ന് കിട്ടും. ഇപ്പം നമ്മൾ മീറ്റർ പ്രതി സെക്കൻഡ് എന്ന യൂണിറ്റിലുള്ള വേഗതയെ 18/5 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ ഇത് കിലോമീറ്റർ പ്രതി മണിക്കൂറായി. കിലോമീറ്റർ പ്രതി മണിക്കൂർ, അതായത് ഒരു മണിക്കൂറിൽ 18 കിലോമീറ്ററാണ് അയാൾ യാത്ര ചെയ്യുന്നത്. ചോദ്യം, ഒരു മണിക്കൂറിൽ അയാൾ പിന്നിടുന്ന ദൂരം 18 കിലോമീറ്റർ. ഇത് മറ്റൊരു രീതി, ശരിയായ രീതിയിൽ ഒരു സെക്കൻഡിൽ 5 മീറ്ററാണ്. ഒരു സെക്കൻഡിൽ 5 മീറ്ററാണ് അയാൾ സഞ്ചരിക്കുന്നത്. ആയതുകൊണ്ട് നമുക്ക് 60 സെക്കൻഡിൽ കാണാൻ ഇതിനെ 60 കൊണ്ട് ഗുണിക്കുക. 60 × 5 എത്ര വരും? 300 മീറ്റർ. അപ്പോൾ ഒരു സെക്കൻഡിൽ 5 മീറ്ററാണ്. ആയതുകൊണ്ട് 60 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മിനിറ്റ്. ഒരു മിനിറ്റിൽ 60 × 5 300 മീറ്റർ. ഇനി നമുക്ക് ഇത് ഒരു മിനിറ്റിലാണ്. 60 മിനിറ്റിൽ കാണാൻ ഇതിനെ 60 കൊണ്ട് ഗുണിക്കുക. 300 × 60. അപ്പോൾ നമുക്ക് 6 × 3 18, ഇവിടെ 2 0, ഇവിടെ ഒരു 0, 3 0 മീറ്റർ. അതായത് 60 മിനിറ്റ് പറയുന്നത് ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂറിൽ 18,000 മീറ്ററാണ്. നമുക്ക് 1000 മീറ്റർ ഒരു കിലോമീറ്ററാണ്. അപ്പം മീറ്ററിനെ കിലോമീറ്റർ ആക്കാൻ 1000 കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് 18,000 / 1000. അപ്പോൾ നമുക്ക് 1000 കൊണ്ട് ഹരിക്കുമ്പോൾ 18 എന്ന് കിട്ടും. 18 അത്രയും. ഇപ്പം മീറ്ററിനെ നമ്മൾ എന്ത് ചെയ്തു? കിലോമീറ്റർ ആക്കാൻ 1000 കൊണ്ട് ഹരിച്ചത് 18 കിലോമീറ്റർ എന്ന് കിട്ടി. അതായത് ഒരു മണിക്കൂറിൽ 18 കിലോമീറ്റർ. ചോദ്യം എന്താ? ഒരു മണിക്കൂറിൽ അയാൾ പിന്നിടുന്ന ദൂരം 18 കിലോമീറ്റർ. നമ്മൾ ആദ്യം ചെയ്തപ്പോഴും അതന്നെ കിട്ടിയത്.